അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏവർക്കും ഈദുൽ അദ്ഹ ആശംസകൾ. പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന് സർവസ്തുതിയും പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും അനുചരരിലും കുടുംബാദികളിലും അള്ളാഹുവിന്റെ കൃപാകടാക്ഷങ്ങൾ സദാ വർഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ വർഷത്തെ ഇന്നത്തെ ഈദുൽ അദ്ഹ വളരെ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥന നിർവഹിക്കാനും പരസ്പരം ആശ്ലേഷിച്ച് അനുഗ്രഹിച്ച് സ്നേഹം പങ്കിടാനും ഉള്ള അവസരം നൽകി. പ്രതികൂലമാകും എന്ന് കരുതിയ കാലാവസ്ഥ കഴിഞ്ഞ 2 ദിവസമായി വളരെ അനുഗ്രഹീതമായി നമുക്ക് ഭവിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായി ഉള്ള അനുഭവമാണ്. വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ച് ഏവർക്കും അറിവുള്ളതുപോലെ മുഴുവൻ ആളുകൾക്കും വലിയ പള്ളി മുസ്ലിം ജമാഅത്ത് പള്ളിക്കകത്തും ഒരു ഈദ്ഗാഹിനോളം വരുന്ന വിധത്തിൽ പള്ളിയുടെ 3 വശങ്ങളിലുമായി പരന്നു കിടക്കുന്ന ഒഴിഞ്ഞ സ്ഥലത്തുമായി പള്ളിക്കകത്തും ഈദ്ഗാഹുമായി എന്ന് പറയാവുന്ന വിധത്തിൽ 10,000-ത്തോളം പേർ പ്രാർത്ഥനയിലും നിസ്കാരത്തിലും ഒക്കെ പങ്കെടുക്കുന്നത് വളരെ നയനാനന്ദകരമായ വളരെ അനുഗ്രഹീതമായ ഒരു കാഴ്ചയാണ്. എല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജമാഅത്തിനെ സംബന്ധിച്ച് ഈ വർഷം വളരെയേറെ നമുക്ക് അത് വളരെയേറെ സന്തോഷവും നമുക്ക് ആനന്ദവും അതുപോലെ നമ്മളെ മുൻഗാമികളെ വളരെ കടപ്പാടോടുകൂടി സ്മരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വർഷമാണ്. കാരണം മറ്റ് പല മഹല്ല് ജമാഅത്തുകളും അത് തെറ്റ് എന്നുള്ളതല്ല, എങ്കിലും ജമാഅത്തിന്റെ നിത്യ നിദാന ചെലവുകൾക്കായി എങ്ങനെ വരുമാനമുണ്ടാക്കാം എന്നുള്ള നിലയിൽ എസ്റ്റേറ്റുകളും തോട്ടങ്ങളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഓഡിറ്റോറിയത്തും എല്ലാം പണിയുമ്പോൾ നമ്മുടെ ജമാഅത്ത് ഭാരവാഹികളായിരുന്ന മുൻഗാമികൾ 1975-76 കാലഘട്ടത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കണം എന്ന് ചിന്തിക്കുകയും 76-ൽ തന്നെ അത് നേടിയെടുത്ത് LP school, Vallakkadavu LP school എന്ന പേരിൽ തുടങ്ങുകയും ചെയ്തു. അതിന്റെ ഗോൾഡൻ ജൂബിലി വർഷമാണിത്. 2025 ആയപ്പോൾ 50ാമത് അക്കാദമിക് വർഷമാണ്. LP കൊണ്ട് മതിയാക്കിയില്ല. പിന്നീട് വന്ന ഓരോ ഭരണസമിതിക്കാരും പരിപാലന സമിതിക്കാരും UPS ആയും അതിനുശേഷം ഹൈസ്കൂളായും ഒടുവിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആയും അങ്ങനെ ഒരു ഹയർ സെക്കൻഡറി തലം വരെ നമുക്കൊരു സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ പ്രദേശത്തിനാകെ തന്നെ, വള്ളക്കടവിന് മാത്രമല്ല പരിസര പ്രദേശത്തും ഒരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും എല്ലാം ഏറെ പിന്നാക്കം നിന്ന നമ്മുടെ സമൂഹത്തിൽ ഒരു പരിവർത്തനത്തിന് ഉള്ള നിദാനമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറി. അതും സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ള ഖ്യാതി അത് പ്രത്യേകം നമ്മൾ എടുത്ത് പറയേണ്ടതാണ് എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. ഈ വർഷം, ഈ അക്കാദമിക വർഷം അവസാനിക്കുന്നത് വരെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം പദ്ധതികളും പരിപാടികളും നിർമ്മാണ പ്രവർത്തനങ്ങളും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുമായുണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും സഹകരിക്കണം. പിന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ ചീഫ് ഇമാം ഉണർത്തിയതുപോലെ നമ്മുടെ എല്ലാം അഭിമാന കേന്ദ്രമായ നമ്മുടെ ഈ പള്ളി, വലിയ പള്ളി, പഴക്കം കൊണ്ട് പലവിധ പ്രശ്നങ്ങളുമുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ പര്യാപ്തമായ സൗകര്യങ്ങളില്ല. അതുപോലെ തന്നെ ആധുനികവൽക്കരണത്തിൻ്റെ എല്ലാം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും അടുത്ത ദിവസം ഇതിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ, പരിഷ്കരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. എല്ലാ ജമാഅത്ത് അംഗങ്ങളും അവരവരാൽ കഴിയുന്നവർ നിങ്ങൾ തരുന്ന ചെറിയ സംഖ്യ എത്ര ചെറുതായാലും സ്വീകരിക്കും. എല്ലാവരുടെയും പങ്കാളിത്തത്തോടും കൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഏവരുടെയും സഹായവും സഹകരണവും എല്ലാം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ ഒന്നുകൂടി നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മതവിശ്വാസികളായ സഹോദരങ്ങൾക്ക് ഇസ്ലാമിൻ്റെ ധന്യ അഭിവാദ്യങ്ങളും ഊഷ്മളമായ സ്നേഹ ആശംസകളും നേരുന്നു.